അപകടമരണത്തെ വിറ്റ് വോട്ടാക്കുന്ന ഹീനമായ പ്രവൃത്തിയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്ന് C P M polit bureau അംഗം എ വിജയരാഘവൻ. മൃതദേഹം വീട്ടിലെത്തിക്കുന്നതിന് മുൻപ് മരിച്ചയാളുടെ വീട്ടിലേക്കുള്ള വഴിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ ഒട്ടിക്കുകയാണ് കോൺഗ്രസ്. ദാരുണമായൊരു സംഭവം ഉണ്ടാകുമ്പോൾ കോൺഗ്രസ് ആദ്യം പോകുന്നത് റോഡ് തടയാനാണെന്നും എ വിജയരാഘവൻ പരിഹസിച്ചു.
ഒരു മരണമുണ്ടായാൽ ആ മരണത്തെ രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുക എന്ന ഹീനമായ പ്രവർത്തനമാണ് കോൺഗ്രസ് നടത്തിയത്. ഇന്നലെ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നു. അപ്പം തന്നെ ആദ്യം ഓടുന്നത് എവിടേക്കാ? റോട്ടിലേക്കാണ്. റോഡ് തടയാണ്, ആശുപത്രിക്ക് പോകുന്ന റോഡാണ് തടയുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു നമ്മുടെ സമൂഹ ഘടനയിൽ എന്ന് ആ നിമിഷങ്ങളിൽ അവർ ബോധ്യപ്പെടുത്തിയില്ലേ? അവർ ലക്ഷ്യമിടുന്നത് അപകടമരണത്തെ പോലും രാഷ്ട്രീയ ആവശ്യത്തിന് ഇടതുപക്ഷ ഗവൺമെൻറ്റിനെതിരായും നമ്മുടെ മുഖ്യമന്ത്രിക്കെതിരായും ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്.